നമസ്കാരം. ഗോവിന്ദൻ മാഷ് പറഞ്ഞു RSSന്റെ 1977-ലെ ഇടതുപക്ഷമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞ് വലിയ നിലയ്ക്ക് ചർച്ച നടത്തുമ്പോൾ ഇതിന്റെ ഇടയിൽ 24-ൽ തന്നെയാണ് നമ്മുടെ സന്ദീപ് വാര്യർ, കോൺഗ്രസ് നേതാവ്, മുൻ BJP നേതാവായിരുന്ന സന്ദീപ് വാര്യർ അതുമായി ബന്ധപ്പെട്ട് വേറെ കുറേ കാര്യങ്ങൾ പറയുകയാണ്. ഇതൊരു ആദ്യത്തെ കാര്യമല്ല എന്നൊക്കെ എന്നുള്ള നിലയ്ക്ക്.
ഒരു അർത്ഥസത്യമാണ് പറഞ്ഞത്. RSSും CPM-ഉം തമ്മിൽ തുടങ്ങിയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് കേവലം 77-ലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബന്ധമൊന്നുമല്ല. അത് 67-ൽ സംയുക്ത വിധായക് ദൾ എന്ന പേരിൽ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും RSSും ജനസംഘവും സഖ്യത്തിലാണ് ഉണ്ടായിരുന്നത്. ബീഹാറിൽ ഒരുമിച്ചൊരു മന്ത്രിസഭയുണ്ടാക്കി. അതിൽ കർപ്പൂരി താക്കൂർ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഒരു ക്യാബിനറ്റിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും ജനസംഘവും ഒരു ക്യാബിനറ്റിന്റെ ഭാഗമായിരുന്നു. ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ ഡിസെന്റ് not എഴുതാൻ പറ്റില്ല, ഒരുമിച്ച് തീരുമാനം എടുക്കേണ്ടതാണ്. അങ്ങനെ ക്യാബിനറ്റിന്റെ ഭാഗമായിട്ട് നിന്നവരാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും.
പക്ഷേ സന്ദീപ് വാര്യർക്കും ഓർമ്മയില്ല, 24-നും ഓർമ്മയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഓർമ്മയുണ്ടാവുന്നവരെ മാപ്രകൾ എന്ന് വിളിക്കില്ലല്ലോ. അത് തന്നെയാണ് ഇവിടെ പ്രശ്നം. ഈ പ്രശ്നം മുമ്പ് സ്വരാജ് തന്നെ സന്ദീപ് വാര്യർ ഉൾപ്പെടുന്ന ഒരു ചർച്ചയിൽ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിലുത്തരം സന്ദീപ് വാര്യർക്ക് ഉണ്ടായി.
എത്ര തെറ്റിദ്ധാരണാജനകമായിട്ടാണ് ഞങ്ങളും നിങ്ങളും ഒരുമിച്ചായിരുന്നു. 77-ൽ അദ്വാനി വന്നു. അന്ന് അദ്വാനി ഏതായിരുന്നു രാഷ്ട്രീയ പാർട്ടി? പറയുമ്പോ എല്ലാം പറയണ്ടേ? ചില കാര്യങ്ങൾ എന്നാ ഞാനും പറഞ്ഞേക്കാം. നിങ്ങൾ ആരുടെയെങ്കിലും പുറകിൽ പോകരുത്, തൂങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുക. 77 വരെ ഏതായാലും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി പുറകോട്ടങ്ങ് പോവാം. 960-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് കേരളത്തിൽ ജനസംഘം മത്സരിക്കുക. ജനസംഘത്തിന് 4 സ്ഥാനാർത്ഥികളെയാണ് തീരുമാനിച്ചത്. അത് BJP ഇല്ലല്ലോ. ആ 4 സ്ഥാനാർത്ഥികളെയും കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചത് ദീൻദയാൽ ഉപാധ്യായായിരുന്നു. അതിലൊരു സ്ഥാനാർത്ഥിയായിരുന്നു പട്ടാമ്പിയിലെ P Madhava Menon. Deendayal Upadhyaya പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പ്രചരണം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. എന്തിനായിരുന്നു പിൻവലിച്ചത്? കേളപ്പജിയും മന്നവും ആർ ശങ്കറും വന്നിട്ട് കോൺഗ്രസിന് വേണ്ടി അഭ്യർത്ഥിച്ചു RSSനോട് പിൻവലിക്കാൻ. ഇതിന്റെ സാധുത അദ്ദേഹം ചോദ്യം ചെയ്ത് അതിന്റെ തെളിവ് ഞാൻ കൊടുക്കാം. അങ്ങനെ ആ അഭ്യർത്ഥനയെ മാനിച്ചു മാത്രമാണ് പിൻവലിച്ചത് എന്ന് RSSന്റെ തന്നെ രേഖകൾ കേസരി ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്. അതിന്റെയൊക്കെ രേഖകൾ നമുക്കുണ്ട്. എന്തിനായിരുന്നു പിൻവലിച്ചത്? കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയുടെ പേരാണ് EMS Namboodiripad. മനസ്സിലായി? 77-ൽ ഇന്ത്യയിൽ, അത് കഴിഞ്ഞിട്ടാണല്ലോ 77 വന്നത്. 77-ൽ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥാനന്തര തെരഞ്ഞെടുപ്പാണ്. അടിയന്തരാവസ്ഥയിലെ അർത്ഥഫാസിസ്റ്റ് ഭീകരവാഴ്ചക്കെതിരെ എല്ലാവരുടെയും കൂട്ടായ്മ ഉണ്ടായി വന്നു. അങ്ങനെയാണ് ജനതാ പാർട്ടി ഉണ്ടാവുന്നത്. ആ ജനതാ പാർട്ടിയിലാണ് ജനസംഘം പിരിച്ചുവിട്ടിട്ട് ജനതാ പാർട്ടിയോട് സഹകരിച്ചത്. 77-ൽ ജനസംഘവുമായിട്ടല്ല തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും ധാരണയോ ഐക്യമോ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകളോ ഉണ്ടായിട്ടുള്ളത്. 77-ൽ ജനതാ പാർട്ടിയാണ്, മൊറാർജി ദേശായിയുടെ മറ്റു നേതൃത്വമുള്ള ജനതാ പാർട്ടി. അതിലെല്ലാവരും ചേർന്നിട്ടുണ്ട്. ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കണമെന്ന അഭിപ്രായമുള്ള സകലരും ഇന്ത്യയിൽ ഒരുപാട് വിയോജിപ്പുള്ളവർ അണിനിരന്നിട്ടുണ്ട്. ആ ജനതാ പാർട്ടിയുമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. 979-ൽ 2 കൊല്ലം കഴിഞ്ഞ് കേരളത്തിൽ 4 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കാസർകോട്ടും തലശ്ശേരിയിലും തിരുവല്ലയിലും പാറശാലയിലും. ആ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് RSSന്റെ ജനതാ പാർട്ടിയിലെ സ്വാധീനവും ഇടപെടലും രാജ്യത്ത് വിവാദവും ചർച്ചയുമായി വന്നത്. ആ ചർച്ചയുടെ ഘട്ടത്തിലാണ് EMS കേരളത്തിൽ എക്കാലവും ഓർത്തിരിക്കുന്ന ആ പ്രഖ്യാപനം നടത്തിയത്, ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട. ഒരു ഡിസ്പ്യൂട്ട് ഉയർന്നു വന്ന ഏത് ഘട്ടത്തിലും ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. എന്താ സന്ദീപ് വാര്യർ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്തത്? തൊട്ടടുത്ത 80-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിയുടെ കാസർകോട്ടെ സ്ഥാനാർത്ഥി ആരായിരുന്നു? മറന്നുപോയോ നിങ്ങൾ? കാസർകോട് മണ്ഡലത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത കേരളത്തിലെ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരായിരുന്നു? ആ സ്ഥാനാർത്ഥിയുടെ പേര് O Rajagopal. ഒന്ന് നോക്കിയാട്ട ചരിത്രം.
ഞാൻ ചുരുക്കാം, ഞാൻ ചുരുക്കാം, ഞാൻ ചുരുക്കാം, ഞാൻ ചുരുക്കാം. അതെ, ഈ ചർച്ച വഴിതെറ്റിയത് എവിടെയാണ് നിങ്ങൾ നോക്കിയാൽ മതി ഹർഷൻ. എനിക്കിത് പറയേണ്ടി വന്നാ, ഞാനിത് പറയാനൊന്നും വന്നല്ല. അത് കഴിഞ്ഞിട്ട് വടകരയും ബേപ്പൂരും ഉൾപ്പെടെ മാരാരുടെ പാഴായി പോയ പരീക്ഷണം മറ്റേ കഥയെടുത്ത് ആത്മകഥ എടുത്ത് വായിച്ചാൽ മതി. സകല നെറികേടും കാണിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഗീർവാണം പോലെ പ്രസംഗിക്കുക. ഞാനിതൊന്നും പറയാൻ വന്നതല്ല. ഞാൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ പറയാൻ ഈ ചർച്ചയെ വഴിതെറ്റിച്ചു വിട്ടത് ഇമാതിരി ആളുകളെ വിളിച്ചോണ്ട് വന്ന് ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞാൽ ഇതാണ് സ്ഥിതി മനസ്സിലാക്കിയാൽ.
അതെ, അതെ, അതെ,
യഥാർത്ഥത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ചോദിച്ചാൽ ഇപ്പം അത് പറയണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, ഇത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വിവാദമാക്കാനായിട്ട് ഒരു അജണ്ട നിശ്ചയിച്ചിട്ടുണ്ട്. ആ അജണ്ടയ്ക്ക് ഒപ്പം മാധ്യമങ്ങളുണ്ട്. മീഡിയ വൺ പ്രത്യേകിച്ച്, മനോരമ പിന്നാലെ, ഏഷ്യാനെറ്റ് അതിനും പിറകിൽ, മാതൃഭൂമി. ഇനിയിപ്പോൾ അവരുടെയൊക്കെ അജണ്ടയ്ക്കപ്പുറം നമുക്കറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. വഴിക്കടവ് പഞ്ചായത്ത് അവരുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് നിയമിച്ചിട്ടുള്ളത് സംഘപരിവാറിൻ്റെ കടുത്ത അനുകൂലിയായിട്ടുള്ള തീവ്ര വലതുപക്ഷക്കാരനായ മുസ്ലിങ്ങൾക്കെതിരെ എപ്പോഴും വൃത്തികേട് പറയുന്ന കൃഷ്ണരാജ് വക്കീലിനെയാണ്. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ട് കൃഷ്ണരാജ് വക്കീലിനെ വെച്ചു എന്നുള്ളത്. അതിൻ്റെ പിന്നിൽ ഒരു അജണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, പിണറായി വിജയനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കാനായിട്ട് ഈ സമയത്ത് ഇറങ്ങി പുറപ്പെട്ട് സ്വപ്ന സുരേഷിൻ്റെ കേസൊക്കെ കൊണ്ടുവന്നത് കൃഷ്ണരാജ് വക്കീലാണ്. നമ്മൾ വിചാരിക്കുന്നത് BJPക്ക് വേണ്ടി, ലീഗിന് വേണ്ടി ഒക്കെ ചെയ്തതാണിത്. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും ആ സ്ഥാനം പോയിട്ടില്ല എന്നുള്ളത് ഇന്നലെ കൈരളി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നും അതിൽ ആരും പ്രസ്താവനയായിട്ട് വന്നില്ല. അപ്പോൾ എന്തായാലും അജണ്ട വളരെ വ്യക്തമാണ്. ആ അജണ്ടയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. ശരിക്ക് പറഞ്ഞ് പോകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.